ഡിസംബർ ഇരുപതാം തീയതി ശുക്രന് കാലേക്രത്തിൻ്റെ എട്ടാം ഭാവത്തിലായിരുന്നു ശുക്രൻ നിന്നിരുന്നത് അപ്പം അവിടുന്ന് ഒൻപതാം ഭാവം എന്ന് പറയും ഒൻപതാം ഭാവം അതാത് ധനുരാശിയിലേക്ക് വൃച്ചൻ രാശിയിലായിരുന്നു ഈ നിന്നിരുന്നത് വൃശ്ചയൻ രാശിയിൽ നിന്ന് ഈ ശുക്രന് ധനുരാശിയിലോട്ട് മാറുന്നു അപ്പോൾ എട്ടിന്ന് ഒമ്പതിലോട്ട് മാറുന്നു പൊതുവെ എട്ടെന്ന് പറഞ്ഞാൽ അത്ര നല്ലതല്ല ഒമ്പതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാഗ്യസ്ഥാനമാണ് ഈ ഭാഗ്യസ്ഥാനം എന്ന് പറഞ്ഞാൽ നമുക്ക് അൺഎസ്പെക്റ്റഡ് ആയിട്ടുള്ള ഗെയിൻ നമ്മൾ പ്രതീക്ഷിക്കാത്തതായിട്ടുള്ള പല ഗെയിൻ അതുപോലെ ഹയർ സ്റ്റഡീസ് അതുപോലെ ഹയർ ലോങ് ജേണി വേറെ ഫ്ലൈറ്റിലൊക്കെ കയറി അല്ലെങ്കിൽ ഷിപ്പിലൊക്കെ കയറി ദൂരെ ട്രാവൽ ചെയ്യുന്നത് എമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് അങ്ങനെയുള്ള ഒരുപാട് അല്ലെങ്കിൽ സ്പെക്കുലേറ്റീവ് ഗെയിന് അങ്ങനെയുള്ള ഒരുപാട് അതുമായിട്ടുള്ള ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു സംഭവമാണ് അതുപോലെ കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ഹയർ എജ്യൂക്കേഷന് അപ്പോൾ ഇങ്ങനെയുള്ള റിലേറ്റഡ് റിലേറ്റഡായിട്ട് വരുമ്പോഴെന്ന് പറഞ്ഞാൽ പൊതുവേ പാകിസ്ഥാനോ എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രതീക്ഷിക്കാത്ത ഗെയിൻ അതായത് സ്പെക്കുലേറ്റീവ് ഗെയിൻ എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രതീക്ഷിക്കാത്ത ആയിട്ടുള്ള പല കാര്യങ്ങളും ഭാഗ്യങ്ങളും കൊണ്ടു ഒരു ഗ്രഹമാണ് ശുക്രൻ എന്ന് പറഞ്ഞാൽ ശുക്രൻ എന്ന സമ്പത്തിൻ്റെ ഗ്രഹമാണ് കാരണം സമ്പത്തില്ല പിന്നെ ലോകത്തിൽ ഒന്നുമില്ല അതുപോലെ നല്ല ഇത് ശുക്രൻ നിൽക്കുന്ന ആൾക്കാർക്ക് മെഡിക്കലി ഉള്ള പല പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉള്ള കൊണ്ടുവരും പ്രത്യേകിച്ച് ഈ വയറുമായിട്ടൊക്കെ ബന്ധപ്പെട്ട പല അസുഖങ്ങളും കാര്യങ്ങളും ഒക്കെ ഈ ശുക്രന കൊണ്ട് തന്നെ അപ്പം അതുകൊണ്ട് ശുക്രനെ പോസിറ്റീവ് ആക്കാനുള്ള കുറച്ച് കാര്യങ്ങൾ കൂടെ ഈ വീഡിയോയുടെ ഒളി പറഞ്ഞു തരുന്നുണ്ട് താല്പര്യമുള്ളവർക്ക് കേൾക്കാം അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തു കഴിഞ്ഞാൽ ഇതേമാതി ഇതേമാതിരിയുള്ള റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ കാണാവുന്നതാണ് ഈ നമ്മുടെ ഈ ഒരു പ്രവചനമെന്ന് പറഞ്ഞാൽ രാശിയുടെ അടിസ്ഥാനത്തിലാണ് ലഗ്നത്തിൻ്റെ അടിസ്ഥാനത്തിൽ രാശിയുടെ അടിസ്ഥാനത്തിലാകുമ്പോഴേ ഹണ്ട്രഡ് പെർസെൻ്റ് അക്കുറേറ്റ് ആകുകയില്ല കാരണം പുറത്തുടൻ ലഗ്നം മാറി മാറിയിരിക്കും പക്ഷേ എന്നൊരു നിങ്ങളുടെ ലഗ്നം ഈ പറയുന്ന ഇപ്പം ധനുരാശിയിലാണ് നിൽക്കുന്നതിരുന്നവര് നിങ്ങൾക്കത് ഹൺഡ്രഡ് പെർസെൻ്റ് ഫേവറബിളായിട്ടായിരിക്കും വരുന്നത് അപ്പം ആ ഒരു ഡിഫറൻസ് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കാം പിന്നെ വേറെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇപ്പം നമ്മൾ ഈ ശുക്ര ചെറിയ ആൾക്കാർക്ക് ശുക്രദശയൊക്കെ ഉണ്ട് ആ ശുക്രദശയൊക്കെ ഉള്ള ആൾക്കാർക്കാണെന്ന് ഈ പറയുന്നത് ഇപ്പോഴത്തെ ഈ ഒരു പീരീഡിൽ കുറേ കൂടെ ഇപ്പോഴത്തെ അവർക്കുള്ളതിൻ്റെ ഒരു ടെൻ ടൈംസ് ഗുണങ്ങൾ കൂടി കിട്ടുമെന്നുള്ള മനസ്സിലാക്കുക അപ്പം ഈ ശുക്ര എന്ന് പറഞ്ഞാൽ സമ്പത്തിൻ്റെ ഗ്രഹമാണ് ഫൈനാൻസ് പൈസയുടെ ഗ്രഹമാണ് ആർപ്പാടമാണ് വീടാണ് അങ്ങനെ വീട് വണ്ടി വാഹനം അങ്ങനെ ബന്ധപ്പെട്ട എല്ലാം ഈ ശുക്രാണ് അതുപോലെ ആർപ്പാടം ആഡംബരം അതുപോലെ നല്ല അണിഞ്ഞൊരുങ്ങി നടക്കുന്നത് നല്ല മേക്കപ്പൊക്കെ ഇട്ട് നടക്കുന്നത് അതുപോലെ ഫിലിം ഇൻഡസ്ട്രിയിൽ അതുപോലെ അഭിനയം കലാ സാഹിത്യം ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ അപ്പോൾ ഇതെല്ലാം ഇതുപോലെ ഈ ശുക്രനുമായിട്ട് ബന്ധപ്പെട്ട് അതുപോലെ ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രിയെ അപ്പോൾ അതുപോലെ ഈ പറഞ്ഞ ചില പപ്പിജിയനെ അല്ലെങ്കിൽ മയിൽ അപ്പം ഇതെല്ലാം ഈ ഒരു റേഡിയേഷൻ വരുന്നത് അപ്പം അത് ഇങ്ങനെയുള്ള ഈ ശുക്രം നമ്മുടെ ജീവിതത്തിലോട്ട് വരിക എന്ന് പറയുമ്പം ഒരു നമുക്കറിയാം നിങ്ങൾക്കറിയാമല്ലോ ഒരു നിമിഷം മതി ചിലപ്പോൾ ഒരു ലോട്ടറി അടിക്കുകയായിരിക്കും എങ്ങനെ നമുക്ക് ആ ശുക്രനെ സമ്പത്ത് കൊണ്ടു പറയാൻ പറ്റില്ല അപ്പോൾ ശുക്രൻ ഒരു നിമിഷം മതി പലരുടെയും നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും പലരുടെയും ജീവിതം മാറിമറിഞ്ഞതും വലിയ ലോട്ടറി അടിച്ചതും വലിയ അല്ലെങ്കിൽ നല്ല ഓപ്പർച്യൂണിറ്റി ലൈഫിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഫിലിം ഇൻഡസ്ട്രി ഇങ്ങനെയൊക്കെ ഉള്ളതായിട്ടുള്ള അല്ലെങ്കിൽ പാടാനൊക്കെയുള്ള ചില ആൾക്കാർക്ക് അപ്പോൾ ഒറ്റ എൻട്രി കൊണ്ട് ജീവിതം മാറി മറിയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു കഴിഞ്ഞ ബിഗ് ഒരു ലേഡി എന്തോ ഒരു പെൺകുട്ടിയുണ്ട് അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള അനുമോള് അപ്പോൾ അവരുടെയൊക്കെ ഇങ്ങനെ ജീവിതം മാറി മറിഞ്ഞു എന്ന് പറഞ്ഞ പോലെ ഓരോ കാര്യത്തിലും നമ്മൾ അവരുടെ ആയിട്ടുള്ള ഈ ഒരു ശുക്രൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഒരു സമ്പത്തും സൗഭാഗ്യം വണ്ടി വീട് എല്ലാം ശുക്രനുമായിട്ട് ബന്ധപ്പെടരുത് എല്ലാ ആഡംബരും ഇവിടുത്തെ ഡാൻസ് ബാറേ അത് കള്ള റിലേറ്റഡ് ആയിട്ടുള്ള പിന്നെ മിംഗിൾ വിത്ത് ലേഡീസ് എല്ലാം ശുക്രനാണെന്ന് മനസ്സിലാക്കണം അപ്പോൾ ആ ശുക്രൻ്റെ വാല്യൂ നിങ്ങൾ മനസ്സിലാക്കുക മെയിൻ പിന്നെ വേറൊരു കാര്യമുണ്ട് ഈ ശുക്രനെ പോസിറ്റീവ് ആക്കാനുള്ള കടമോടി പറഞ്ഞ് തരാം അതല്ല അതിനു മുമ്പ് നമ്മൾ കുറച്ച് കാര്യങ്ങൾ എപ്പോഴും ശുക്രൻ്റെ അപ്പം ഇമ്പോർട്ടൻസ് വാങ്ങി ഈ ഒരു ശുക്രനെ നമ്മൾ പോസിറ്റീവായിട്ട് വെക്കണം പ്രത്യേകിച്ച് പന്ത്രണ്ടിനും ഇരുപത്തിനാലിനും ഇടയിലുള്ള പെൺകുട്ടികളൊക്കെ ശുക്രൻ്റെ റേഡിയേഷൻ അപ്പം ഇങ്ങനൊക്കെ ഉള്ള ആൾക്കാരോട് മിസ്ബിഹേവ് ചെയ്യുക അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ നമ്മൾ പാസ്റ്റ് ലൈഫിലായാലും കഴിഞ്ഞ ജന്മത്തിലായാലും ഇങ്ങനൊക്കെ ഉള്ള ഒരു ബിഹേവിയറൊക്കെ ഉണ്ടായ ആൾക്കാർക്ക് ശുക്രം പലപ്പോഴും നെഗറ്റീവായിട്ട് വരും നെഗറ്റീവായിട്ട് വന്നു കഴിഞ്ഞാൽ മെഡിക്കൽ എസ്ട്രോളജി പ്രകാരം ഒരുപാട് പല രീതിയിലുള്ള അസുഖങ്ങളോടൊണ്ട് പ്രത്യേകിച്ച് സെക്ഷൽ ട്രാൻസ്മിറ്റഡ് ആയിട്ടുള്ള ഡിസീസ് നമുക്ക് ഇവൻ ലേഡീസിനായാലും സെക്സോർഗറുമായിട്ടുള്ള ഡിസീസ് അപ്പോൾ അങ്ങനെ എല്ലാ പല രീതിയിലുള്ള മെഡിക്കൽ അസ്ട്രോളജി അതുപോലെ ഈ പറയുന്ന സിസ്റ്റ് എന്തെങ്കിലും ഒരു സിസ്റ്റ് ഉണ്ടാകുന്നത് അല്ലെന്നൊരു ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഐസ് സ്കിന്ന് റിലേറ്റഡ് ആയിട്ടുള്ള പോളം നെർസ് റിലേറ്റഡ് ആയിട്ടുള്ള പോളം നെഴ്സ് ഡിസോർഡർ ഡിസോർഡർ അങ്ങനെയൊക്കെ ഉള്ള പല രീതിയിലുള്ള അസുഖങ്ങളും അല്ലെന്നൊരു ജെനിറ്റ് ജെനേറ്റൽ ഡിസീസ് വനേറിയൽ ഡിസീസ് ഓവേറിയൽ ഡിസീസ് അപ്പോൾ വനേറിയലി സെക്സ്വലി ട്രാൻസ്മിറ്റ് ചെയ്യുന്ന ഡിസീസ് അല്ലെങ്കിൽ അസുഖങ്ങൾ അല്ലെങ്കിൽ ഓവറിക്ക് ഉണ്ടാകുന്ന അസുഖങ്ങൾ അതുപോലെ യൂട്രസിന് ഉണ്ടാകുന്ന അസുഖങ്ങൾ അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള പല അസുഖങ്ങളും ഈ ശുക്രനാണ് കൊണ്ടുത്തരുന്നത് എന്ന് മനസ്സിലാക്കി പോകണം അപ്പോൾ ഈ ശുക്രൻ്റെ ഇമ്പോർട്ടൻസ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു പ്രത്യേകിച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ചില ആൾക്കാരുടെ ഒന്നാം ഭാവം രണ്ടാം ഭാവത്തിലൊക്കെ ശുക്രനൊക്കെ നിൽക്കുന്ന ആൾക്കാർ വേണം ഇരി അണിഞ്ഞ് പൊട്ടും തൊട്ടും ഒക്കെ എടുക്കുക നല്ല ആർപ്പാടമായിട്ട് നടക്കുക അല്ലെങ്കിരി അവർക്കൊക്കെ പൊതുവേ നല്ലതായിരിക്കും അവർക്ക് അനുഭവം അല്ലെങ്കിൽ അഭിനയം അല്ലെങ്കി സാഹിത്യത്തിനോട് ഇത് വാസന കൂടുതലാണ് അണിഞ്ഞൊരുങ്ങി നടക്കുക അങ്ങനെ ഒരുപാട് കാര്യങ്ങളെ ശുക്രനെ പറ്റി പറയാനുണ്ട് അത് നമുക്ക് നോക്കാം കുംഭൻ രാശി കുംഭൻ രാശി എന്ന് പറഞ്ഞുകഴിഞ്ഞാൽ ഇവർക്ക് ഏറ്റവും നല്ലതാണ് പ്രത്യേകിച്ച് ഇവർക്ക് ഈ കുംഭൻ രാശിയിൽ നോക്കുമ്പം അവിട്ടം ചതയം പൂരിട്ടാതെയാണല്ലോ ഈ അവിട്ടം ചതയം പൂരിട്ടാതെ അപ്പം ഇതിനകത്ത് ഇവർക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവർക്ക് പതിനൊന്നിലേക്ക് ആവരുത് പതിനൊന്നെന്നു പറഞ്ഞാൽ വളരെ നല്ലതാണ് പതിനൊന്ന് തന്നെ ഹൗസ് ഓഫ് ഗെയിൻ എല്ലാ രീതിയിലുള്ള നേട്ടങ്ങൾ അപ്രത്യക്ഷിതമായിട്ടുള്ള പല നേട്ടങ്ങളുണ്ടാക്കുന്ന നല്ല ഫ്രണ്ട് സർക്കിൾ പുതിയ പഴയ നമ്മുടെ ഫ്രണ്ട്സിനെയൊക്കെ കണ്ടുപിട്ടാനുള്ള വർഷങ്ങളായിട്ട് ചിലപ്പം കണ്ടുപിട്ടാതിരുന്ന ഫ്രണ്ട്സിനെയൊക്കെ കണ്ടുമുട്ടാനുള്ള സാഹചര്യങ്ങൾ സോഷ്യൽ നെറ്റ്വർക്ക് അവരെ ഇമ്പ്രൂവ് ചെയ്യാനുള്ള സാഹചര്യങ്ങൾ ചിലപ്പോൾ സ്കൂൾ കോളേജ് ഉള്ള റീയൂണിയൻ അങ്ങനെയൊക്കെ ഉള്ളൊരു സാഹചര്യങ്ങൾ അവരുടെ റിക്കവർ ഫ്രം ദ ഇല്ലനെസ് എന്തെങ്കിലും അസുഖങ്ങളുമായിട്ടോ ഹോസ്പിറ്റലൈസേഷൻ ഉണ്ടായിരുന്ന ആൾക്കാർക്ക് ഹോസ്പിറ്റലിൽ നിന്ന് അസുഖം മാറി അസുഖം ഭേദപ്പെട്ട് തിരിച്ച് വീട്ടിൽ വരാനുള്ള സാഹചര്യങ്ങൾ വരെയുള്ള ഒരു നിലവിലുള്ള ഒരു സാഹചര്യമാണ് ഇൻകം ഫ്രം ദ വെൽത്ത് അതേമാതിരി നമുക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള നമ്മുടെ ഇതിൽ നിന്നുള്ള സ്പെക്കുലേറ്റീവ് ഗെയിന് നമ്മുടെ നമ്മുടെ സ്വത്തുക്കളിൽ നിന്ന് എന്തേലുമൊക്കെ ഉള്ളൊരു ലാഭങ്ങളുണ്ടാകാൻ അതുപോലെ ഷെയർ മാർക്കറ്റ് ഷെയർ മാർക്കറ്റിൽ കളിക്കുന്ന ആൾക്കാർക്ക് ഷെയർ മാർക്കറ്റിൽ നിന്ന് അപ്രത്യക്ഷമായിട്ടുള്ള ധനവരുമാനങ്ങൾ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ പ്രത്യേകിച്ച് മ്യൂച്വൽ ഫണ്ട് അല്ലെന്ന രീതിയിൽ ഈ പറയുന്ന മാതിരി ക്രിപ്റ്റോ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ട്രേഡിങ്ങും കൂടെ ധനലാഭം ഉണ്ടാകാനുള്ള അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം കൂടെ നിലവിലുണ്ട് അത്ര അങ്ങനെ പൊതുവേ ഇവർക്ക് എന്ന് പറഞ്ഞാൽ അവരുടെ ആ ഒരു ഫുൾഫിൽമെന്റ് ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്തതായിട്ടുള്ള ഒരു നല്ല സൗഭാഗ്യം കടന്നുകൊണ്ട് പൊതുവേ ഒരു സന്തോഷവും സൽ സൽകൃതിയും സൗഭാഗ്യവുമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് ഇവർക്ക് ഈ പറയുന്നതായിട്ടുള്ള നിലവിലുള്ള മാത്രമല്ല ഗൾഫിൽ വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഇവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ് വിദേശത്ത് പോകാനാഗ്രഹിക്കുന്നവർക്ക് വിസ എളുപ്പം പാസ്സായി വരാനോ ജോബ് വിദേശത്തെ ജോബ് നോക്കുന്ന ആൾക്കാർക്ക് അനുകൂലമായിട്ടുള്ള ഒരു സമയം അതേമാതിരി ഉപരിപഠനത്തിൽ പോകാനുള്ള ആൾക്കാർക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയം അതേമാതിരി ഭാര്യവർത്തകന്മാരൊക്കെ നല്ല നല്ല രീതിയിൽ നല്ല സന്തോഷത്തോടെ കഴിയുക അകന്ന് കഴിഞ്ഞിരുന്ന ഭാര്യവർത്തകന്മാർ തമ്മിൽ റീയൂണിയൻ ചെയ്യാനുള്ള ഒരു സാഹചര്യം അവർ തമ്മിൽ കണ്ടുമുട്ടാനുള്ള ഒരു സാഹചര്യങ്ങൾ അങ്ങനെ പല രീതിയിലുള്ള പോസിറ്റീവായിട്ടുള്ള സാഹചര്യങ്ങൾ അതുപോലെ കുട്ടികൾ ില്ലാത്തവർക്ക് കുട്ടികളുണ്ടാകാനുള്ള സാഹചര്യങ്ങൾ നിലവിലുണ്ട് അതുപോലെ നല്ല പ്രണയബന്ധത്തിൽ പ്രണയബന്ധത്തിലേർപ്പെടാനുള്ള സാഹചര്യങ്ങൾ അതുപോലെ ഉല്ലാസയാത്ര നടത്താനുള്ള സാഹചര്യങ്ങൾ ബിസിനസ്സിൽ നിന്ന് നല്ല വരുമാനങ്ങൾ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങള് ബിസിനസ് പാർട്ണർഷിപ്പ് ബിസിനസ്സൊക്കെ വരാനുള്ള സാഹചര്യം അങ്ങനെ പൊതുവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ് ഈ ഒരു കുമ്മൻ രാശിക്കാർക്ക് നിലനിൽക്കുന്ന പ്രത്യേകിച്ച് ഈ പതിനൊന്നിലെ ഇതെന്ന് പറയുന്ന അൺ പല രീതിയിലുള്ള നിങ്ങൾക്ക് കോർട്ട് കേസ് അല്ലെന്നൊരു ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്ന ആൾക്കാർക്കൊക്കെ അങ്ങനെ അതിൽ നിന്നല്ലെന്നൊരു പോലീസ് സ്റ്റേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാകുന്ന അതിൽ നിന്നൊക്കെ ഒരു മോചനം വരാനാണ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒബ്സ്റ്റക്കിൾസിൽ നിന്നെല്ലാം ഒരു റിവ്യൂസ് ആകാനുള്ള കോർട്ട് കേസ് വിജയിക്കാനുള്ള സാഹചര്യങ്ങൾ അങ്ങനെ പല രീതിയിലുള്ള ഒരു ഗെയിനാണ് ഈ ഒരു പ്രത്യേകിച്ച് ഇവർക്ക് ഈ ഒരു കുമ്മൻ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഇനി നമുക്ക് ഇതിൻ്റെ റെമഡി ശുക്രനെ പോസിറ്റീവ് ആക്കാനുള്ള റെമഡി ഒന്ന് നോക്കാം ഷുക്കറിനെ പോസിറ്റീവ് ആക്കാനായിട്ട് നമ്മുടെ നെയ്യെ നെയ് കൊണ്ട് തിലകം തൊടുന്നത് ഏറ്റവും നല്ലതാണ് അതേപോലെ ഷുക്റിനെ പോസിറ്റീവാക്കാൻ വെണ്ണ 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 അല്ലെങ്കിൽ വെണ്ണ ദാനം ചെയ്യുന്നത് നല്ലതാണ് പ്രത്യേകിച്ച് അന്തർക്ക് മുടന്തർക്ക് അങ്ങനെയുള്ള ആൾക്കാർക്ക് വെണ്ണ ദാനം ചെയ്യുക അങ് അല്ലെങ്കിൽ നെയ് ദാനം ചെയ്യുക അത് ശുക്രനെ പോസിറ്റീവാക്കാൻ ഏറ്റവും നല്ലതാണ് അതുപോലെ പന്ത്രണ്ടിനും ഇരുപത്തിനാലിനും ഇടയിലുള്ള പെൺകുട്ടികൾക്ക് മേക്കപ്പ് സെറ്റ് ദാനം ചെയ്യുക മേക്കപ്പ് സെറ്റ് അല്ല നല്ല രീതി നല്ല അണിഞ്ഞൊരുങ്ങാനുള്ള ഈ പറഞ്ഞ പല സാധന സംഭവം റിലേറ്റഡ് ആയിട്ടുള്ള ഇവർ തുണിത്തരങ്ങളാണ് ടെക്സ്റ്റൈലൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഇതിനകത്ത് ബന്ധപ്പെട്ടാണ് അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കൺമേഷി ആ മേ മേക്കപ്പ് സെറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പെൺകുട്ടികൾക്ക് പന്ത്രണ്ടും ഇരുപത്തിനാലിലും വരയിലുള്ള പെൺകുട്ടികൾക്ക് ദാനം ചെയ്യുക അതേമാതിരി ഇങ്ങനെയുള്ള ആൾക്കാരെ ഉപദ്രവിക്കാനുള്ള സാഹചര്യങ്ങളുണ്ടാകുകയൊക്കെ പ്രത്യേകിച്ച് അതേമാതിരി സ്വന്തം വൈഫിനെ പോലും നല്ല ബന്ധം ഉണ്ടാക്കുക അല്ല വൈഫിനെ സന്തോഷിപ്പിക്കുക എന്ന് പറഞ്ഞാൽ പോലും ശുക്രൻ എന്ന് പറഞ്ഞാൽ ശുക്രൻ എന്ന് പറഞ്ഞാൽ വൈഫും ശുക്രൻ്റെ റേഡിയേഷൻ ആണ് അപ്പോൾ വൈഫിനെയൊക്കെ നല്ല സന്തോഷ സ്നേഹമായിട്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളറിയാതെ തന്നെ നിങ്ങളുടെ പൈസ എവിടെ നിന്ന് വരും വേണ്ടി വന്ന ചില എന്ന് പറഞ്ഞാൽ ഇവ വൈഫിൻ്റെ കാലിജക്ക് പാപ പാതസേവെന്ന് പറഞ്ഞാൽ ലേഡീസിൻ്റെ പാതസേവ വൈഫിൻ്റെ പാദസേവ ചെയ്തിട്ട് കാലിയൊക്കെ കൊടുക്കുക അങ്ങനെ ഒരു ശുക്രനെ പോസിറ്റീവ് ആക്കാനുള്ള കർമ്മങ്ങളുണ്ട് അതുപോലെ ലക്ഷ്മി മന്ത്രം ജപിക്കുന്നത് ശുക്രനെ പോസിറ്റീവ് ആക്കാനുള്ള ശുക്രനോ ഓ ദുർഗായ നമ ദുർഗാടം മന്ത്രം ഉണ്ട് അത് ദുർഗയുടെ നല്ല ഇതാണ് അതുപോലെ തൈര് തൈര് ശകല തൈരിട്ടിട്ട് കുളിക്കുന്നത് ശുക്രനെ പോസിറ്റീവ് ആക്കാനുള്ള സംഭവമാണ് അതുപോലെ പശുവിന് പശുവിന് എന്തെങ്കിലും ഫുഡ് കൊടുക്കുന്ന പശുവിന് ഫുഡ് കൊടുക്കുന്നത് പശുവിനല്ല പഴം കൊടുക്കുക പശുവിന് പഴം കൊടുക്കുക എന്ന് പറഞ്ഞാൽ മൂന്ന് പഴം കൊടുത്തുകഴിഞ്ഞാൽ ശുക്രനെയും കേതുവിനേയും കൂടെ പോസിറ്റീവ് ആക്കാനുള്ള കർമ്മമാണ് പശുവിന് പഴം കൊടുക്കുക പിന്നെ ദുർഗാചാര്യ സഹ വായിക്കാനുള്ള പിന്നെ ഏറ്റവും നല്ലതാണ് കൽക്കണ്ടം ദാനം ചെയ്യുന്നത് കൽക്കണ്ടം പ്രത്യേകിച്ച് അന്തർക്ക് മുടന്തർക്ക് ഇങ്ങനെയുള്ള ആൾക്കാർക്ക് അല്ലെന്നൊരു കൽക്കണ്ടം നിങ്ങൾക്ക് ഏത് മതസ്ഥരായിക്കോട്ടെ ഇവിടെ ജാതി മതം വിഷയമല്ല നിങ്ങൾക്കിഷ്ടപ്പെട്ട നിങ്ങളുടെ ആരാധനാലയങ്ങളിൽ കൽക്കണ്ടം ദാനം ചെയ്യുന്ന ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയമാണ് ശുക്രനെ പോസിറ്റീവ് ആക്കാനുള്ളത് അതുപോലെ ലഡു മധുരഫലഭാരങ്ങളൊക്കെ ദാനം ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ് പ്രത്യേകിച്ച് നല്ല വെണ്ണയൊക്കെ കൽതിയുള്ള നല്ല രീതിയിലുള്ള ലഡ്ഡു അല്ലെങ്കിൽ ആ ഒരു രീതിയിലുള്ള മധുരഫല പലഹാരങ്ങൾ ദാനം ചെയ്യുന്ന ശുക്രനെ പോസിറ്റീവ് ആക്കാനുള്ള കർമാണ് അതുപോലെ ടെമ്പിളില് ഗീ കൊടുക്കുക അതും ശുക്രനെ പോസിറ്റീവാക്കാറുണ്ട് പിന്നെ ഏറ്റവും നല്ല എന്താ വേറൊരു എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല അണിഞ്ഞൊരുങ്ങി നടക്കുക പ്രത്യേകിച്ച് ഈ ക്രിസ്റ്റൽ മാല ക്രിസ്റ്റൽ മാല കഴുത്തിലിട്ട് നടക്കുന്നത് ഏറ്റവും നല്ലതായിട്ടുള്ളതാണ് അതുപോലെ പൈരവിലഷ്പി വ്രതമെടുക്കുന്നത് ശുക്രനെ പോസിറ്റീവാക്കാനുള്ള കർമ്മമാണ് അങ്ങനെ ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ശുക്രനെ പോസിറ്റീവ് ആക്കാനുള്ള കാര്യങ്ങളാണ് അപ്പം നിങ്ങളിത് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ പഠിക്കാനെടുക്കാനോ അല്ലെങ്കിൽ കൺസൾട്ടേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെന്നേ നിങ്ങൾക്ക് കോണ്ടാക്റ്റ് ചെയ്യാം കാര്യം കാര്യമുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും നിങ്ങളുടെ ബർത്ത് ചാർട്ട് ഒന്ന് അനലൈസ് ചെയ്ത് വെക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും കാരണം ബർത്ത് ചാർട്ട് അനലൈസ് ചെയ്യുക എന്ന് പറയുമ്പോൾ നമുക്ക് അതിൽ നിന്ന് നമ്മുടെ ഒറിജിനൽ ബർത്ത് ചാർട്ടിനകത്തൊക്കെ ഏതൊക്കെ ഗ്രഹങ്ങൾ പോസിറ്റീവായിട്ട് നിൽക്കുന്നത് നെഗറ്റീവായിട്ട് നിൽക്കുന്നത് അതൊക്കെ നമുക്ക് അറിയാൻ പറ്റും അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത ആ ഒരു രീതിയിലുള്ള ഗ്രഹങ്ങളുടെ അലൈൻമെന്റ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആ ഒരു നോക്കിയിട്ടൊന്ന് മനസ്സിലാക്കി വെച്ചേക്കണം ഓരോരുത്തരുടെ കാരണം ഇത് കാരണം നമ്മളിപ്പോൾ ഞാനിപ്പോൾ നമ്മൾ ബൃഹനാടി നക്ഷത്രാടി കെ പി അസ്ട്രോളജി അങ്ങനെ പല കാര്യങ്ങളുണ്ട് പിന്നെ പഞ്ചപക്ഷി പല കാര്യങ്ങളുണ്ട് ന്യൂമറോളജി മൊബൈൽ നമ്പർ അപ്പോൾ നിങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കൺസൾട്ടേഷനോ പഠിക്കാനോ എടുക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യുന്നതാണ് ഇതിനകത്ത് ഗ്രൂപ്പ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട് ആ പുതിയൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണാം താങ്ക്സ് ഫോർ വാച്ചിങ് പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട